നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പിടിച്ച പുലി വാലട, കാണ്ടമൃഗത്തിന്റെ തോലട. സമ്മതിക്കണം, കാണ്ടമൃഗത്തിന്റെ തോല് തന്നെയാണ്. ഈ തൊലിക്കട്ടിയുടെ കാര്യത്തിൽ ഒരു പക്ഷെ കാണ്ടാമൃഗം പോലും പോലും മാറി നിൽക്കുന്ന സാഹചര്യം നമ്മുടെ സർക്കാരിന് വന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം ഈ വരികൾക്ക് നമ്മുടെ സംസ്ഥാനം അവാർഡ് നൽകിയാണ്, സംസ്ഥാന അവാർഡ് നൽകിയാണ് ബഹുമാനം നൽകിയത് എന്നുള്ളതാണ്. ഈ അവാർഡ് ഈ വരികൾ എഴുതിയ ആളായിക്കോട്ടെ ഒരു പീഡന വീരൻ അല്ലെങ്കിൽ പീഡന കേസിൽ പ്രതിയുമാണ് എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ മറന്നുപോയ കാര്യം. മാത്രമല്ല, ഇതിനു മുമ്പും പലതരത്തിലുള്ള കള്ളക്കേസ് ആരോപണങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും മഞ്ഞുമൽ ബോയ്സിന് ഏകദേശം ആറോളം പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ കണക്കുകൾ മാറി മാറാനുള്ള സാധ്യതയും ഉണ്ട് എന്ന് വ്യക്തമാകുന്നു. ലൈംഗിക ആരോപണ കേസുകളിൽ ഉൾപ്പെട്ട റാപ്പർ വേടന് മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നൽകിയതിനെ വിമർശിച്ചുകൊണ്ട് നിരവധി ആളുകൾ രംഗത്ത് വരികയാണ്. സാധാരണക്കാർക്ക് പോലും ഒരു താല്പര്യവുമില്ല എന്നാണ് പറയുന്നത്. എന്നാൽ VEDAN തന്നെയാണ് കൊടുക്കേണ്ടത്, VEDAN തന്നെയാണ് അർഹനായിട്ടുള്ള ആൾ എന്ന് പറയുന്നവരും നിരവധിയാണ്. മാത്രമല്ല, ഇത്തവണത്തെ സംസ്ഥാന അവാർഡുമായി ബന്ധപ്പെട്ട് നിരവധി വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. മികച്ച ബാലതാരം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നില്ല എന്നടക്കമുള്ള വിമർശനാത്മകമായിട്ടുള്ള പരാമർശങ്ങൾ പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഈ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ അടക്കമുള്ള നിരവധി സിനിമകൾ, നല്ല സിനിമകൾ, കുട്ടികളുടെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള നല്ല സിനിമകളുണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ ജൂറി കണ്ടിട്ടില്ല. ജൂറി ആകപ്പാടെ കണ്ട സിനിമകൾ ഈ പറയുന്ന പോലെ തന്നെ മഞ്ഞുമൽ ബോയ്സ്, ഈ ഭ്രമയുഗം, അതുപോലെ തന്നെ ഫെമിനിച്ചി ഫാത്തിമ, അതുപോലെ തന്നെ ബോഗൻവില്ല തുടങ്ങിയ അഞ്ചോ ആറോ സിനിമകൾ മാത്രമാണോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. എന്തായാലും ഇരട്ടത്താപ്പ് മലയാളിയുടെ മുഖമുദ്രയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് നമ്മുടെ സംവിധായകനായിട്ടുള്ള കെ പി വ്യാസൻ കുറിച്ചിരിക്കുകയാണ്. അതായത് വേടന്റെ സ്ഥാനത്ത് ദിലീപിനാണ് ഏതെങ്കിലും തരത്തിലുള്ള അവാർഡ് ലഭിച്ചിരുന്നു എങ്കിൽ ബഹളം ഉണ്ടാകുമായിരുന്നല്ലോ എന്നാണ് വ്യാസൻ ചോദിക്കുന്നത്. വേടന്റെ സ്ഥാനത്ത് ദിലീപിനായിരുന്നു സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചിരുന്നത് എങ്കിൽ കേരളത്തിലെ സാംസ്കാരിക നായിക നായകന്മാർ എന്തുമാത്രം ബഹളം വെച്ചേനെ, മാധ്യമങ്ങൾ ചർച്ച ചർച്ചിച്ച് നേരെ വെളുപ്പിക്കുമായിരുന്നില്ലേ? ഇരട്ടത്താപ്പ് മലയാളിയുടെ മുഖമുദ്രയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ജൂറിയുടെ തീരുമാനം അന്തിമമാണ്. അത് അംഗീകരിക്കുന്നവർ മാത്രം അവാർഡിന് അയച്ചാൽ മതി എന്ന് നിബന്ധനയും ഉണ്ട്. ആയതിനാൽ ഞാൻ ഈ അവാർഡിനെ അംഗീകരിക്കുന്നു. അറിയപ്പെടുന്ന നല്ല ഒന്നാം തരം കമ്മ്യൂണിസ്റ്റ് PRAKASH RAJ ആണ് ചെയർമാൻ എങ്കിലും എല്ലാ പുരസ്കാര ജേതാക്കൾക്കും അഭിനന്ദനങ്ങൾ എന്നാണ് വ്യാസൻ കുറിച്ചിരിക്കുന്നത്. മഞ്ഞുമൽ ബോയ്സിലെ കുതന്ത്രം എന്ന ഗാനത്തിനാണ് വേടനെ മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന പുരസ്കാരത്തിന് അർഹനാക്കിയത്. അൻപതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും നൽകും. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളുടെ ഈ പാർശ്വവൽകൃത ജീവിതത്തിലെ സഹ സഹനങ്ങളെയും സന്തോഷങ്ങളെയും പുതിയ ബിംബങ്ങളിലൂടെ തേച്ചു മിനുക്കാത്ത വാക്കുകളിലേക്ക് പകർത്തിയെടുത്ത ഈ രചനാ മികവിനാണ് പുരസ്കാരം നൽകുന്നത് എന്നാണ് ജൂറി വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് ഈ കേസിന് ഒക്കെ തന്നെ നിൽക്കുന്ന കേസിനാസ്പദമായ ഈ പറയുന്ന വേടന് എന്തുകൊണ്ട് ഈ പറയുന്ന പുരസ്കാരം നൽകുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ പ്രധാനമായും മറ്റൊരാൾ മറ്റു കുറച്ച്, അതായത് വേടന് പുരസ്കാരം കിട്ടിയതിൽ സന്തോഷിക്കുന്ന കുറച്ച് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ വേടനെ പിന്തുണയ്ക്കുന്നില്ല എന്ന ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് എഫ് ഐ ആർ പോലും ഇട്ടിട്ടില്ല എന്നതുകൂടി മനസ്സിലാക്കുക. മാത്രമല്ല, വേടന്റെ കാര്യത്തിൽ ഇവിടെ കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കോടതിയിൽ നിന്ന് ഒരു അനുമതി അനുമതി ലഭിച്ചത്, ജാമ്യ ഇളവ് ലഭിച്ചത്. അതായത് വേടന് വിദേശത്ത് പോയി പരിപാടി അവതരിപ്പിക്കാം എന്നുള്ള ഒരു ജാമ്യ ഇളവ് കൂടി കഴിഞ്ഞ ദിവസമാണ് കോടതി നടത്തിച്ചത്. അങ്ങനെ കോടതി കോടതിയിലിരിക്കുന്ന ഒരു കേസിന് എങ്ങനെയാണ് ഇത്തരത്തിൽ സംസ്ഥാന അവാർഡുകൾ കൊടുക്കുക എന്ന ചോദ്യമൊക്കെ ഉണ്ട്. ഇവിടെ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പരിഗണിക്കുന്ന സമയത്തായിരുന്നു ഹോം എന്ന സിനിമയുടെ നിർമ്മാതാവും നടനുമായ വിജയ് ബാബുവിനെതിരെ ലൈംഗിക ആരോപണവും കേസുകളും ഉയർന്നു വന്നത്. സിനിമയിലെ പ്രകടനത്തിന് ഇന്ദ്രൻസിനും മഞ്ജു പിള്ളയ്ക്കും പുരസ്കാരം ഉണ്ടാവുമെന്ന് എല്ലാവരും വിശ്വസിച്ചു. ഹോം എന്ന സിനിമ മലയാളികൾക്കിടയിൽ ഉണ്ടാക്കിയ ഒരു ഓളവും കുടുംബ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയ ഒരു സ്നേഹവും ഒക്കെ തന്നെ അത്ര ചെറുതല്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ പുരസ്കാര പട്ടികയിൽ ഒരിടത്തുപോലും ഹോമിന് ഇടമുണ്ടായതേയില്ല. നിർമ്മാതാവ് കേസിൽപ്പെട്ടതിനാൽ ചിത്രം പരിഗണിച്ചില്ലെന്നാണ് ജൂറി അന്ന് പറഞ്ഞത്. എന്നാൽ ഈ സിനിമ പരിഗണിച്ച കേന്ദ്രം അറുപത്തിയൊൻപതാമത് ദേശീയ പുരസ്കാരത്തിലൂടെ ഇന്ദ്രൻസിനെ പരിഗണിച്ചു. കണ്ണീരോടെ ഈ വാർത്ത കാണുന്ന ഇന്ദ്രൻസിനെ അങ്ങനെ ആരും തന്നെ മറക്കാൻ ഇടയുണ്ടാകില്ല. ദിലീപ് കേസിൽപ്പെട്ടപ്പോൾ രാമലീലയും മാറ്റി നിർത്തി സർക്കാർ നിലപാട് പറഞ്ഞിരുന്നു. ഇതേ നിലപാട് ഒരുപാട് ഉള്ളവന്മാരാണ് ഇപ്പോൾ രണ്ട് സ്ത്രീ പീഡന കേസിലും കഞ്ചാവ് കൈവശം വെച്ചതിനും അറസ്റ്റിലാവുകയും പ്രതിയായി വിചാരണ നേരിടുകയും താൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന പൊതുവേദിയിൽ പോലും സമ്മതിക്കുകയും ചെയ്ത വേടന് അവാർഡ് നൽകുന്നത്. ഇവന്മാരെക്കാൾ വലിയ ഇരട്ടത്താപ്പ് താപ്പന്മാർ ഓന്തുകൾ വേറെ ഇല്ല എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന വിമർശനവും ഉയരുന്നുണ്ട്. ഇനി വേടനെ പിന്തുണച്ചുകൊണ്ടും നിരവധി ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. കുറെ ബുദ്ധിയില്ലാ വർഗങ്ങൾ തങ്ങളെ പറ്റി തെറ്റിദ്ധരിച്ചു, വേട പൊറുക്കണം. അവർ പറഞ്ഞു പരത്തി കഞ്ചാവ്, കള്ള്, ബലാത്സംഗം ഇതെല്ലാം ശുദ്ധ അസംബന്ധങ്ങൾ മാത്രമായിരുന്നു. കോടതി ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് നൽകിയത് ഈ വർഗങ്ങൾ അറിഞ്ഞില്ലേ? കഷ്ടം. വിധി വരും വരെ ആരോപണ വിധേയൻ നിരപരാധിയായിരിക്കുമെന്ന മഹാപണ്ഡിതന്മാർ പ്രവചിച്ച കാര്യം ഈ ബുദ്ധിയില്ലാ വർഗത്തിന് ഓർമ്മയില്ലേ? അടിയന്തരമായി വിദേശത്ത് പോയി പാടണമെന്ന് കോടതിക്കും ബോധ്യം വന്ന കാര്യം ഈ വർഗ വിരോധികൾ തിരിച്ചറിയുന്നില്ലേ? പണ്ട് പാളയിൽ നടത്തിയത് കാര്യം ഇന്നും നമ്മൾ ഓർത്തു പാടണം, ഓർത്തോർത്ത് പാടണം, അതേ അതേറ്റു പാടണം. പാളയുടെ ഗുണവിശേഷങ്ങൾ പുതുതലമുറയുടെ പാഠ്യവിഷയങ്ങളിൽ ഇടം പിടിക്കണം. താങ്കൾ എഴുതിയ വരികൾക്കിടയിൽ അർത്ഥവത്തായ ചില വാക്കുകൾ തെറി എന്ന് ഈ ബുദ്ധിയില്ലാത്തവർ അല്ലെങ്കിൽ ബുദ്ധിയില്ലാ വർഗം പറയുന്ന അർത്ഥവത്തായിട്ടുള്ള വരികൾ അത് കടന്നുകൂടിയതിൽ ഈ വർഗങ്ങൾ മോങ്ങുന്നത് എന്തിനാണ് എന്ന ചോദ്യവും പലരും ചോദിക്കുന്നുണ്ട്. പാടണം വേട പാടണം, ഒരു വരിയും പിൻവലിക്കാതെ പാടണം.
പാട്ടിനൊത്ത് ആടാൻ ഒരു കൂട്ടം ആധുനിക പാട്ടു സ്നേഹികൾ വട്ടം കൂടും. അവർ അലറി വിളിക്കും, അതുപോലെ തന്നെ ചുംബനങ്ങൾ കാറ്റിൽ പറത്തും, പുകപടലങ്ങൾക്കിടയിൽ അവർ ആട്ടമാടും. കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ എന്നേറ്റുപാടണം എന്നേറ്റു പാടും. ഈ വരികളുടെ അർത്ഥം വേ വേണ്ടുവോളം നമുക്ക് അറിയാൻ പറ്റും. കള്ളം പറയാത്ത കള്ളിനെ മോന്തി പുകപടലങ്ങൾക്കിടയിൽ നിന്ന് നൃത്തമാടാം. കള്ള് എന്ന കേരളീയ പാനീയത്തിന് സ്വർഗതുല്യമായ വ്യാഖ്യാനം നൽകി മലയാളത്തെ മഹത്വവൽക്കരിച്ച വരികൾക്ക് VEDAN സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നൽകി ആദരിച്ച ഭരണവർഗത്തിനും ജൂറി അംഗങ്ങൾക്കും അഭിവാദ്യങ്ങൾ. ഇനിയും VEDAN പ്രകാശപൂരിതമാകട്ടെ, കവികളിൽ രാജാവായി തിളങ്ങട്ടെ, രാജാവായി മാറട്ടെ എന്നാണ് പലരും പറയുന്നത്. നോക്കണേ, അർത്ഥവത്തായിട്ടുള്ള കവിതകൾ. അതായത് കേരളത്തിന്റെ പാനീയമാണ് കള്ള്. ആ കള്ള് കുടിച്ചുകൊണ്ട് കള്ളം പറയാത്ത മനുഷ്യന്മാരെ കുറിച്ച് പാടണം, പുകവലിച്ചുകൊണ്ട് ഞങ്ങൾ അത് അത് ഏറ്റുപാടുമെന്നാണ് പറയുന്നത്. കണ്ടില്ലേ നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. എന്തായാലും ആ കേരളത്തിനാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അവാർഡ് നൽകി സ്വീകരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?